ഹായ്, നമസ്കാരം. Welcome and welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഈ നോൻപ് കാലത്തും ഈ ചൂട് കാലത്തും ഒക്കെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയും ആരോഗ്യമൊക്കെ തരുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് വേഗം പോയൊന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനേ ഞാനിവിടെ ഒരു വലിയ കുക്കുംബറിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് പുതിനയിലയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിനയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അതെടുക്കണമെന്ന് ഒരു നിർബന്ധവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ കുക്കുംബറിനെയും ക്യാരറ്റിനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുക്കുംബറും ക്യാരറ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ ക്യാരറ്റിനെ ഈ മിക്സറുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനേ രണ്ട് ഗ്ലാസ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ മുന്നൂറ് എം എൽ മിൽക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒരു അര കപ്പ് മിൽക്ക് ഞാൻ ആദ്യം തന്നെ ഈ ക്യാരറ്റിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ക്യാരറ്റിനെ ഒന്ന് അടിച്ച് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ആ ക്യാരറ്റിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുക്കുംബറും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ മിൻറ്റ് ലീഫും കൂടി ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു അര കപ്പ് പാലും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇപ്പം നമുക്ക് കാണാം ഇത് നന്നായിട്ടിവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രിങ്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇനി ഒന്ന് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ജ്യൂസൊക്കെ അരിച്ചെടുക്കുന്ന സമയത്തെ ഈ ചാനലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ കൂട്ടുകാരും ഒന്ന് ഓർത്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ ജ്യൂസൊക്കെ ഇവിടെ നന്നായിട്ട് ഞാൻ അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പാല് കൂടെ നമുക്കിതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നല്ല തണുപ്പൊക്കെ കിട്ടും. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഇത് ഐസ് ക്യൂബ് ഇട്ടിട്ട് അതിനകത്തേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ് കേട്ടോ. ഷുഗർ ചേർക്കുന്നില്ല. ഷുഗർ എപ്പോഴും അങ്ങനെ കഴിക്കും, നമ്മൾ ജ്യൂസൊക്കെ നന്നായിട്ട് കുടിക്കുന്നതല്ലേ, അപ്പോൾ ഷുഗർ ഒത്തിരി ഇടുന്നത് നല്ലതല്ല നമ്മുടെ ശരീരത്തിന്. അപ്പോഴും അതുകൊണ്ട് എപ്പോഴും ഹണി ആഡ് ചെയ്തിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ നമ്മുടെ ഐസ് ക്യൂബും ഹണിയൊക്കെ ഇട്ട് ജ്യൂസ് ഞാൻ നന്നായിട്ട് ഇവിടെ ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാനൊരു സംഗതിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ചിയാ സീഡ് ഇവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ട് ടീസ്പൂണും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിയാ സീഡിൻ്റെ ഗുണമൊക്കെ നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ ഈ ജ്യൂസിന് കിട്ടും കേട്ടോ. വേറൊന്നുമല്ല, ഞാനിവിടെ കുറച്ച് നട്ട്സും ഫ്ലാക്സ് സീഡ്സും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ജ്യൂസിന് ഒരു നല്ല തിക്നെസ്സും കിട്ടും, നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റും കിട്ടും കേട്ടോ. പിന്നെ ഫ്ലാക്സ് സീഡിനാണെങ്കിൽ ഒരുപാട് നല്ല ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ അത് ചേർത്താൽ നന്നായിരിക്കും, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ജ്യൂസൊന്ന് നമുക്ക് നമ്മുടെ ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ജ്യൂസൊക്കെ നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ടാണ് കേട്ടോ ഇതൊന്ന് സെർവ് ചെയ്യുന്നത്. നിങ്ങൾ ഐസ്ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഐസ്ക്രീമിൻ്റെ ഒരു മധുരവും നമ്മുടെ ആ ഒരു ജ്യൂസിൻ്റെ ആ ഒരു ടേസ്റ്റും അതിൻ്റെ ആ ഒരു കോംബോയും അതിൻ്റെ ആ ഒരു ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ നിങ്ങൾ കഴിയുമെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ഐസ്ക്രീം ഇട്ട് തന്നെ ഇത് സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സ്പെഷ്യൽ ഡ്രിങ്ക് വെറും അഞ്ച് മിനിറ്റ് താഴെ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.